ഹായ്, എല്ലാവർക്കും പുതിയ സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് റാഗി വെച്ചിട്ട് ഒരു സ്വീറ്റ് ആണ്. ഈ റാഗി എന്ന് പറയുന്ന പോഷകസമൃദ്ധമായിട്ടുള്ള ഒരു സാധനമായതുകൊണ്ട് നമ്മൾ അത് വെച്ചൊരു സ്വീറ്റ് ഉണ്ടാക്കാൻ പോവാണേ. അപ്പൊ നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നേ നോക്കാം.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലമർത്തുക.
നമുക്ക് നേരെ വീട്ടിലോട്ട് പോവാം.
വീഡിയോയിൽ നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ റാഗി പൗഡർ വെച്ചിട്ടല്ല മില്ലറ്റ് അത് വെച്ചിട്ട് ഒരു സ്വീറ്റ് ഉണ്ടാക്കാൻ പോവാണ്. അപ്പൊ നമ്മൾ ഒരു ബൗള് പൗഡർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഒരു നുള്ളു ഉപ്പിട്ടിട്ടുണ്ട്. നമുക്ക് ചപ്പാത്തിയുടെയൊക്കെ പരുവത്തിന് കുഴച്ച് എടുക്കണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഇത് ശർക്കര നമ്മൾ പാനിയാക്കി വെച്ചിരിക്കുവാണ്. അതിലേക്ക് ഏലക്കയും ജീരകവും കൂടി ഇട്ടിട്ടുണ്ട്. ഒരു നുള്ളു വാനില എസൻസും കൂടി അതിൽ ചേർത്തിട്ടുണ്ട് ഒരു സ്മെല്ലിന് വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ കുറച്ച് കസ്റ്റാർഡ് ഒന്ന് കലക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ ശർക്കര പാനി ഒഴിച്ച് ഈ മാവ് ഒന്ന് നന്നായിട്ട് കുഴച്ചെടുക്കാം. ചപ്പാത്തിയുടെയൊക്കെ പരുവത്തിന് ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. കുറേശ്ശെ കുറേശ്ശെ ഇട്ട് ഉണ്ട ഉണ്ട പോലെ പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ആ ഒരു പരുവത്തിന് നമ്മൾ കുഴച്ചെടുക്കുക. മാവ് ദേ നമ്മൾ നന്നായിട്ട് കുഴച്ചെടുത്ത് അതിലേക്ക് നമ്മളൊരു സ്വല്പം നെയ്യ് ഒന്ന് തടവി ഒരു അഞ്ച് മിനിറ്റോളം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുവാണേ. ഈ മാവിന്ന് നമ്മൾ ചെറിയ ഉരുളകളാക്കി എടുക്കാൻ പോവാണേ. ചെറിയ ബോൾസ് ആക്കി എടുക്കുവാണേ. ഇതുപോലെ നമുക്ക് ചെറിയ ചെറിയ ഉരുളകളാക്കി എടുക്കാം. ഇതിനകത്ത് വേണമെങ്കിൽ നമുക്ക് നട്ട്സ് ഒക്കെ പൊടിച്ച് ചേർക്കാം. ശർക്കര പാവ് കാച്ചിയത് കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട്. നമ്മൾ ഈ ഉരുളയാക്കിയതിന് ശേഷം ഇതൊന്ന് നമ്മൾ വേവിച്ചതിന് ശേഷം വീണ്ടും നമ്മൾ ഈ ശർക്കര പാവ് കാച്ചി ഇതിനെ ഒന്ന് മുറുക്കിയെടുക്കും. അതിന് വേണ്ടിയിട്ടാണ് ബാക്കി വെച്ചിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഈ മുഴുവൻ നമ്മൾ എടുത്തിരിക്കുന്ന മാവ് മുഴുവൻ ഇതുപോലെ ചെറിയ ഉരുളകളാക്കി എടുക്കാം. നമ്മൾ ഈ ഉരുളകളാക്കിയ ഈ ഉണ്ടകളെല്ലാം നമ്മൾ ഒരു അപ്പച്ചെമ്പിൽ വെച്ചൊന്ന് ആവി കയറ്റി എടുക്കുവാണേ. നമ്മൾ ഹെൽത്തി ആവിയിൽ വേവിക്കുന്നതാണ് ഹെൽത്തി ആയ ഫുഡ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ആവിയിലൊന്ന് വേവിച്ചെടുക്കുവാണ്. ഇത് നമ്മുടെ ഇത് നന്നായിട്ട് ഈ ഉണ്ടയെല്ലാം നന്നായിട്ട് ആവി കയറി നന്നായിട്ട് വേകണം, അല്ലെങ്കിൽ ഇത് പൊടിഞ്ഞു പോവുവേ. കണ്ടോ, അതിന്റെ കളറെല്ലാം നല്ലതായിട്ട് മാറി വരുന്നുണ്ട്. നല്ല ബ്രൗൺ കളറാവണം.
നമ്മുടെ റാഗി വെച്ചുള്ള ആ ഉണ്ട വെന്ത് വരുന്ന സമയത്ത് നമുക്ക് അതിലേക്ക് വേണ്ടിയിട്ടൊരു ലായനി കൂടി തയ്യാറാക്കാം. അതിൽ നമ്മൾ ശർക്കരപ്പാനി എടുത്ത് വെച്ചിരിക്കുന്നത് ഒന്ന് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കണം. അതിലേക്ക് നമ്മൾ ഒരു സ്പൂണ് കസ്റ്റാർഡ് പൗഡർ കലക്കിയത് ചേർക്കുവാണേ. ഇത് നന്നായിട്ട് ഇതിങ്ങനെ കുറുകി അപ്പോൾ ഒരു നല്ലൊരു ടേസ്റ്റും നല്ലൊരു കുറുക്കവും കിട്ടും. അതേ നമ്മുടെ ഈ റാഗി ബോൾസിലേക്ക് നമ്മുടെ ഈ ലായനി നമ്മൾ നന്നായിട്ട് ഒന്ന് ചേർത്ത് കൊടുക്കുവാണേ. കണ്ടാല് രസഗുളയൊക്കെ പോലെ ഉണ്ട് കണ്ടോ, നല്ല കളർഫുള്ളാണ്. ഇനി ഇതിലേക്ക് നമ്മളൊരല്പം തേങ്ങാപ്പാലും കൂടി ചേർക്കുവാണ്. അപ്പൊ അതിൻ്റെ ആ ഒരു കളറിൽ തന്നെ ഒരു അടിപൊളി ചേഞ്ച് വന്നിട്ടുണ്ട്. സ്വാദും നല്ല ടേസ്റ്റിയാണ്, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. അതേ നമ്മുടെ റാഗി ബോൾസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റ് ഉള്ളതാണ്. ഒരു ചാറ് പോലെ ഉണ്ട് ഇതുമുണ്ട്, അതുപോലെ തന്നെ ഈ ബോളില് മധുരമുണ്ട്. ഇപ്പൊ നമ്മൾ അഡീഷണൽ ആയിട്ട് ഈ മധുരവും കൂടി ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും കൂടി ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.